നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജീവനക്കാരുടെ ലഭ്യത കുറവ് ചൂണ്ടിക്കാട്ടി നിരവധി സർവീസുകൾ നിർത്തലാക്കിയ ഇരിങ്ങാലക്കുട ഡെപ്പോ അടച്ചുപൂട്ടാതിരിക്കാൻ നാട്ടുകാർ സംരക്ഷണ കവചമൊരുക്കുമെന്ന് KSRTC സംരക്ഷണ സമിതി സംഘടിപ്പിച്ച സംരക്ഷണ സദസ്സ് പ്രഖ്യാപിച്ചു.
താൻ ഗവൺമെന്റ് ചീഫ് വിപ്പായിരിക്കുമ്പോൾ 2016-ൽ ഇരിങ്ങാലക്കുട ഓപ്പറേറ്റിംഗ് സെന്ററിനെ സബ് ഡെപ്പോ ആക്കി ഉയർത്തുകയും പോൾ മെല്ലിറ്റ് എന്ന അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറെ നിയമിക്കുകയും ചെയ്തെങ്കിലും തന്റെ പിൻഗാമികളായി എത്തിയ ജനപ്രതിനിധികളുടെ കെടുകാര്യസ്ഥത മൂലം ഇതിനെ വീണ്ടും ഓപ്പറേറ്റിംഗ് സെന്ററായി വ്യാഖ്യാനിക്കുകയാണ് ഉണ്ടായതെന്ന് സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. തനിക്ക് മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞത് നാട്ടുകാരുടെ പിന്തുണ കൂടി ഉണ്ടായതുകൊണ്ടാണ്. താൻ എംഎൽഎ ആയിരിക്കുമ്പോൾ ഇവിടെ നിന്ന് 28 സർവീസുകൾ നടത്തിയിരുന്നതിന്റെ രേഖകൾ തന്റെ കൈവശമുണ്ട്. മറിച്ചുള്ള പ്രസ്താവനകൾ സത്യവിരുദ്ധമാണെന്നും ഉണ്ണിയാടൻ വ്യക്തമാക്കി.
Irinjalakuda KSRTC depot ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല പറയേണ്ടിയിരിക്കുന്നത്. സബ് ഡിപ്പോ എന്ന് തന്നെ നാം വിളിക്കേണ്ടതായിട്ടുള്ള ഒരു KSRTCയുടെ സ്ഥാപനമാണ് ഇത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ സ്റ്റേഷൻ അടിക്കടി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഇതിന് താഴെ വീഴാവുന്ന, അടച്ചു പൂട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് പ്രിയപ്പെട്ട ശ്രീ രാജീവ് മുല്ലപ്പള്ളിയും സേതുമാധവൻ പറയമ്പളപ്പിലും ഇവിടെ സൂചിപ്പിച്ച കാര്യമാണ്. നമ്മുടെ KSRTCയിൽ ഇന്ന് ദിവസം ചെല്ലുന്തോറും ഓരോരോ ട്രിപ്പുകൾ ക്യാൻസലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓടിക്കൊണ്ടിരുന്ന 6:30-ന്റെ ഗുരുവായൂർ ബസ്സില്ല. 7:30-ന് ഓടിക്കൊണ്ടിരുന്ന എറണാകുളം ജെട്ടി സർവീസില്ല. 8:30-ന് ഓടിക്കൊണ്ടിരുന്ന ആലുവ സർവീസില്ല. ഇതൊക്കെ ഒരുപാട് യാത്രക്കാർ ആശ്രയിച്ചു കൊണ്ടിരുന്ന ബസ്സുകളാണ്. ഇതുകൂടാതെ നമ്മുടെ ബജറ്റ് രീതിയിൽ നമുക്ക് വളരെ റീസണബിളായ നിലയിൽ പോകാൻ കഴിയുമായിരുന്ന കുറച്ച് ബസ്സുകളുണ്ടായിരുന്നു ടൂറിസ്റ്റ് മേഖലയിലേക്ക്. അതുമൊക്കെ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. പല ദീർഘദൂര ബസ്സുകളും ഇവിടെ നിന്ന് പലപ്പോഴും സർവീസ് കട്ട് ചെയ്യുകയാണ്. ഇവിടെ സ്റ്റേഷൻ മാസ്റ്റർ ഇല്ല.
ഇവിടെ ആവശ്യമായിട്ടുള്ള വെഹിക്കിൾ സൂപ്പർവൈസർ ഇല്ല, ക്ലർക്കന്മാരില്ല. ഇങ്ങനെയൊരു സ്ഥിതിവിശേഷം നമ്മെ എന്താണ് ബോധ്യപ്പെടുത്തുന്നത്? തകർച്ചയിൽ തകർച്ചയിലേക്ക് പോകുമ്പോൾ KSRTC അടച്ചുപൂട്ടുക. ഗവൺമെൻറ്റും KSRTCയും ഒക്കെ ആഗ്രഹിക്കുന്ന ഇതാണോ? സംശയമുണ്ട്. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പലരും ഈ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ KSRTCയുടെ അവസ്ഥ. ഞാൻ ഒട്ടും അതിശയകരമായി പറയുന്നതല്ല. ഇവിടെ ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ജനപ്രതിനിധികളുണ്ട്. സന്തോഷ് ഭവനൊക്കെ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നയാളാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സന്തോഷും അമ്പിളിയായാലും സ്മിതയായാലും അപ്പുക്കുട്ടനായർ ചേട്ടനായാലും രാജു മുല്ലപ്പള്ളി ആയാലും അതുപോലുള്ള നേതാക്കന്മാരും ഒക്കെ എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന ആളുകളാണ്. നമ്മുടെ KSRTC 2016 March മാസം 3-ാം തീയതി ഇത് സബ് ഡിപ്പോ ആക്കി ഉയർത്തിയ സ്ഥാപനമാണ്. ഇത് ഞാൻ പറയുമ്പോൾ, ഞാൻ 15 വർഷക്കാലം ഈ നാടിൻ്റെ MLA ആയി, കുറേ നാളുകൾ സംസ്ഥാനത്ത് ക്യാബിനറ്റ് റാങ്കോടുകൂടി ചീഫ് വിപ്പായി പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അടിസ്ഥാനരഹിതമായ ഒരു കാര്യവും പറയാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ഇത് രേഖകൾ പറയുന്നത് മാത്രമാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. 2016 മാർച്ച് മാസം 3-ാം തീയതി പോൾ മെല്ലിറ്റിനെ, ഗുരുവായൂർ ഇൻസ്പെക്ടറായിരുന്ന പോൾ മെല്ലിറ്റിനെ Irinjalakuda KSRTCയിലേക്ക് പ്രൊമോഷൻ നൽകി അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറായിട്ട് നിയമിക്കുകയുണ്ടായി. ഈ ഓർഡറിൻ്റെ കോപ്പിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഓർഡറിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, "The following inspectors who were selected for promotion by the DPC in its meeting held on 13, sorry, 3 0132016 are promoted as transport officer on scale പറഞ്ഞിട്ടുണ്ട്. ഇത് കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളൊരു ഓർഡറാണ്. ഇതിൻ്റെ അർത്ഥം അന്ന് വരെ ഓപ്പറേറ്റിംഗ് സെൻ്ററായിരുന്ന KSRTCയെ ATO നിയമിച്ചുകൊണ്ട് ഇത് സബ് ഡിപ്പോക്ക് ഉയർത്തിയുണ്ടായി. അത് ഇതൊരു ഓർഡർ മാത്രമല്ല. അന്ന് നിയമസഭയിൽ ബഹുമാന്യ ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എം. മാണി സാറ് അസന്നിഗ്ധമായി അദ്ദേഹത്തിന് ബജറ്റിലൂടെ പ്രഖ്യാപിച്ചതാണ്. അന്ന് മറഞ്ഞുപോയിട്ടുള്ള പ്രിയപ്പെട്ട നിലമ്പൂരത്തെ MLA ആയിരുന്ന നമ്മുടെ മുൻ മന്ത്രി ശ്രീ ആര്യാടൻ മുഹമ്മദായിരുന്നു KSRTC ഇവിടെ ചാർജ് ഉണ്ടായിരുന്നു.
എടുക്കാൻ വരുന്നില്ല, എടുത്തോ. പ്രസ് മീറ്റ് എടുത്തോളാം, ഞാൻ വരുന്നില്ല.
അതിനുശേഷം പിന്നീട് KSRTC ചാർജ് ഉണ്ടായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അദ്ദേഹം ഇവിടെ വന്ന് നമ്മുടെ ഈ KSRTC sub depot ഒക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി.
ഇപ്പം തന്നാൽ മതി.
അപ്പോൾ അദ്ദേഹം വന്നത് പ്രഖ്യാപിക്കാനിടയായ സാഹചര്യം ഇവിടെ ഉണ്ടായ വലിയ മുന്നേറ്റമാണ്, ഭൗതിക സാഹചര്യം ഉണ്ടായ വലിയ മുന്നേറ്റം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പിറകു വശത്ത് കാണുന്ന വലിയ നിലയിലുള്ള administrative office, office cum shopping complex, മുന്നിൽ കാണുന്ന ഇപ്പോൾ വൃത്തിഹീനമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു കിടക്കുന്ന ഓഫീസുകൾ, അതുപോലെ തന്നെ ഈ ഭാഗം ടാറിട്ടൽ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയുണ്ടായി. അത് മാത്രമല്ല, 28 സർവീസുകൾ അന്ന് നമ്മളിവിടുന്ന് ഓപ്പറേറ്റ് ചെയ്തു. എനിക്ക് വലിയ വിഷമമുണ്ട്. ബഹുമാന്യനായ നമ്മുടെ ഈ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLA കൂടിയായിട്ടുള്ള മന്ത്രി ഒരു കാര്യം പ്രഖ്യാപിച്ചു. 28 ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ സ്ഥലത്ത് അതൊക്കെ കുറവാണ് എന്ന നിലയിലേക്ക് ഞാൻ പറയുന്നതിൻ്റെ കാരണം, അതിൻ്റെ കാരണക്കാരൻ അന്നത്തെ MLA ആയ തോമസ് ഉണ്ണിയാടനാണ്. ഞാൻ വിവരാവകാശ രേഖ പ്രകാരമുള്ള ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിലുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇവിടെ നിന്ന് 28 സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ MLA സ്ഥാനത്ത് നിന്ന് ഇല്ലാതായത്.
ചടങ്ങിൽ സംരക്ഷണ സമിതി ചെയർമാൻ രാജീവ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
38 വർഷം മുമ്പ്, അതായത് 1957 നവംബറിൽ ഇരിഞ്ഞാലക്കുടയുടെ പടിഞ്ഞാറൻ മേഖലയിൽ ഇങ്ങനൊരു KSRTC operating centre ആരംഭിച്ചപ്പോൾ ഈ പടിഞ്ഞാറൻ മേഖല നിവാസികളായ ഞങ്ങളെല്ലാം, ഇപ്പം ഞാനടക്കമുള്ള എല്ലാവരും വളരെ സന്തോഷിച്ചു. കാരണം ഇതുപോലുള്ളൊരു സ്ഥാപനത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഈ മേഖലയുടെ വളർച്ചയ്ക്ക് വളരെ സഹായകമാവുമെന്ന് നമ്മളിത് കരുതി. 19 വർഷം കൊണ്ട് ആ ഓപ്പറേറ്റിംഗ് സെൻറ്റർ സബ് ഡിപ്പോ ആക്കി ഉയർത്തി. 2016 ഫെബ്രുവരി 23-ന് മാർച്ച് മാസത്തിൽ അത് സബ് ഡിപ്പോ ആക്കി ഉയർത്തി. ഉണ്ണിയാടൻ സാറിൻ്റെ ഫണ്ടിൽ നിന്നുള്ള ഒരു 1.5 കോടി രൂപ, 1.5 കോടി രൂപയാണെന്ന് തോന്നുന്നു. അതെ, അത് ഉപയോഗിച്ച് മറ്റേ ബിൽഡിംഗ് പണിതു. അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ആ യോഗത്തിൽ, അന്ന് ഞാനും പങ്കെടുത്തിരുന്നു, നമ്മളിൽ പലരും പങ്കെടുത്തിട്ടുണ്ടാവും. അദ്ദേഹം അത് ഒരു സബ് ഡെപ്പോ ആക്കി ഉയർത്തി എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി. അതിൻ്റെ വാർത്ത പിറ്റേ ദിവസം എല്ലാ പത്രത്തിലും വളരെ പ്രാധാന്യത്തോടുകൂടി വന്നതാണ്. അതിൻ്റെ ഒരു സബ് ഡെപ്പോ ആക്കി ഉയർത്തിയതിന് പിന്നാലെ അവിടേക്ക് ഒരു ATOനെ പോസ്റ്റ് ചെയ്തു. അതോടുകൂടി അതുവരെ നമ്മുടെ എന്താ പറയുക, വളർച്ചയിലേക്ക് പോയിരുന്ന ഈ KSRTC operating സെൻറ്ററിൻ്റെ ഗ്രാഫ് പിന്നീട് നമ്മൾ കാണുന്നത് താഴ്ചയിലേക്ക് പോകുന്നതാണ്. ഇവിടെ 28, 29 സർവീസ് വരെ ഉണ്ടായിരുന്ന ഈ ഓപ്പറേറ്റിംഗ് സെൻറ്റർ പിന്നീട് ഇപ്പോൾ 17 സർവീസായിട്ട് വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് കാണാൻ കഴിയും, നമ്മൾ വായിക്കാറുണ്ട്, ഡ്രൈവർമാരില്ല, കണ്ടക്ടർമാരില്ല, വീണ്ടും വീണ്ടും സർവീസുകൾ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനൊരു പോക്ക് പോവുകയാണെങ്കിൽ അധികം താമസിയാതെ ഈ ഓപ്പറേറ്റിംഗ് സെൻറ്റർ അടച്ചു പൂട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഈ KSRTCയെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ ഏതെങ്കിലും ആർക്കെതിരല്ല, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഈ KSRTC സംരക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ ആവശ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
സംരക്ഷണ സമിതി ജനറൽ കൺവീനർ സേതുമാധവൻ പറയംവളപ്പിൽ,
തോമസ് ഉണ്ണിയാടൻ സാർ നമുക്ക് ഈ സ്ഥാപനത്തെ ഒരു സബ് ഡിപ്പോയാക്കി ഉയർത്തുകയുണ്ടായി. ഒരു സബ് ഡിപ്പോയാക്കി ഉയർത്തിയാൽ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ATOനെ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് അദ്ദേഹം പ്രത്യേകം താല്പര്യമെടുത്ത് ഒരു ATOയെ നമുക്ക് കൊണ്ടുവരികയും ഈ സബ് സെന്ററിനെ നമ്മൾ സബ് സ്റ്റേഷനാക്കി, സബ് ഡിപ്പോയാക്കി ഉയർത്തുകയുണ്ടായി.
നഗരസഭാ കൗൺസിലർമാരായ സന്തോഷ് ബോബൻ,
ഇരിങ്ങാലക്കുട പട്ടണം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി ഈ പട്ടണത്തിന് വളർച്ചയ്ക്ക് വേണ്ടതായിട്ടുള്ള യാതൊരു മാസ്റ്റർ പ്ലാനും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു മാസ്റ്റർ പ്ലാനിന്റെ അഭാവമാണ് ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെയും അലംഭാവത്തിന് കാരണമായിട്ടുള്ളത്. ഒരു പട്ടണം വികസിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. നമ്മൾ 10 കൊല്ലം മുമ്പോ 15 കൊല്ലം മുമ്പോ കണ്ട കൊടുങ്ങല്ലൂരല്ല ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂർ. അത് ഇങ്ങനെ നീണ്ടു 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 പോവുകയാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ മറ്റുള്ള എല്ലാ സ്ഥലങ്ങളും. തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ വടക്കേ സ്റ്റാൻഡ് മറ്റൊരു ശക്തൻ സ്റ്റാൻഡായി മാറിക്കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ തിരുവനന്തപുരത്ത് നോർത്ത് എന്ന പേരിൽ വേളി പ്രദേശം വളർന്നുകൊണ്ടിരിക്കുന്നു. കഴക്കൂട്ടം വേറൊരു സിറ്റിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇരിഞ്ഞാലക്കുടയ്ക്ക് മാത്രം യാതൊരു മാറ്റവുമില്ല. നമ്മളത് ബസ്സിൽ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുന്നവർ അത് ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് ഈ പാടത്തിന്റെ നടുവിൽ മതിൽ കെട്ടിയിട്ട് വെള്ളത്തിന്റെ ഒഴുക്ക് തടയലാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വികസനം. ഒരു കുറച്ച് സ്ഥലം മേടിക്കുക, കുഴിക്കണ്ടത്തിന്റെ നടുവിൽ മതിൽ കെട്ടുക, എന്നിട്ട് അത് വെള്ളക്കെട്ട് വരുമ്പോൾ പൊളിക്കാൻ പറഞ്ഞാൽ നമ്മളെ ചീത്ത വിളിക്കുക. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന വികസനങ്ങൾ. അതായത് എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അതാണ് ഈ നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു നിയമാവലി ഉണ്ടാക്കാൻ നഗരസഭയ്ക്ക് കഴിയും. അതിനുള്ള അധികാരങ്ങളും ഇന്ന് നഗരസഭയ്ക്കുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു കാലത്ത് ധാരാളം ബസ്സുകൾ ഇവിടെ ഓടിയിരുന്നു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഓപ്പറേറ്റിംഗ് സെൻ്ററാണോ സബ് ഡിപ്പോ ആണോ എന്നുള്ളതല്ല, അവർക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതിന്റെ സ്റ്റാറ്റസിനെ പറ്റിയൊന്നും ജനങ്ങൾക്കറിയില്ല. പക്ഷേ കാര്യങ്ങൾ നടക്കണം. ഇവിടെ ഒരുപാട് ബസ്സുകൾ വന്നിരുന്നു, അതൊരു സത്യസന്ധമായ കാര്യമാണ്.
രാത്രി ഒരു 8 മണി കഴിഞ്ഞാൽ അഞ്ചും ആറും ഏഴും ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഒരുമിച്ച് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ ജാഥ പോലെ വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും ബസ്സുകൾ ഇവിടുന്ന് പോകുന്നുണ്ടെന്നുള്ളതാണ് അർത്ഥം. ഇന്നിപ്പോൾ ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വന്നിരിക്കുന്നു. തികഞ്ഞ അലംഭാവമാണ് ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിനോട് ഇവിടുത്തെ MLA കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഈ പടിഞ്ഞാറൻ മേഖല വികസിക്കണമെങ്കിൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് വികസിക്കണം. ഇരിഞ്ഞാലക്കുട പട്ടണം വികസിക്കുമ്പോൾ വരേണ്ട നാല് പില്ലറുകളിൽ ഒന്ന് നിൽക്കേണ്ടത് ഈ കണ്ടേശ്വരത്താണ്. ഒരു പില്ലറ് വരേണ്ടത് മാർക്കറ്റിലാണ്. ഒരു പില്ലറ് വരേണ്ടത് കൊലോത്തുമ്പടി ഭാഗത്താണ്. അങ്ങനെ അവിടെ ഒന്നും വികസനമില്ല.
K M Santhosh,
നമുക്കെല്ലാവർക്കും അറിയാം, കുറേ കാലങ്ങളായിട്ട് KSRTC ഈ ബസ്സുകളില്ലാണ്ട് ഈ ഭാഗത്ത് ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്. അതിൽ നിന്ന് നമുക്ക് ഒരു മുക്തി നേടാനാണ് നമ്മൾ ഈ KSRTC സംരക്ഷണ സമിതി രൂപീകരിച്ചത്. അപ്പോൾ ഈ സംരക്ഷണ സമിതിയുടെ എല്ലാ ഒരുക്കങ്ങൾക്കും നമ്മളെല്ലാവരും ഒപ്പമുണ്ടാവും. കക്ഷി രാഷ്ട്രീയം എന്ന എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Ambili Jayan,
ഞാനിപ്പോൾ ഈ KSRTC വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് 5 വർഷം ഒരു മാസം കൂടി കഴിഞ്ഞാൽ തികയാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് KSRTCയുടെ ഒരു വികസനം എന്നുള്ള രീതിയിൽ നമ്മളുടെ MLAയുടെ ക്യാമ്പ് ഓഫീസും കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വാർഡിൽ മന്ത്രി വിചാരിച്ചിട്ട് ഒരു കാര്യം ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല. ഒരുപാട് പ്രഖ്യാപനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ആകെ നടന്നത് ഈ ഒരു യാർഡിൻ്റെ പ്രവർത്തനം മാത്രമാണ്. അന്ന് വന്ന സമയത്തും ഉദ്ഘാടന സമയത്തും ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. ഇവിടെ പെട്രോൾ പമ്പ് വരും, തിയേറ്റർ വരും, അങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങളല്ലാതെ ഒരു കാര്യങ്ങളും ഇവിടെ KSRTCക്ക് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ടീച്ചർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് ഈ പടിഞ്ഞാറൻ മേഖലയുടെ വികസനത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ KSRTC വികസന സംരക്ഷണ സമിതി ഇതുപോലെ രൂപീകരിച്ചതിലും അതുപോലെ തന്നെ ഇനിയുള്ള കാര്യങ്ങളിലും KSRTCയുടെ ഇനിയുള്ള നമ്മളെ ഇപ്പോൾ ഉണ്ണിയേട്ടൻ സാറ് പറയുണ്ടായി ഒരുപാട് സർവീസുകൾ നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു KSRTC depot വീണ്ടും നല്ല നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് എല്ലാവരുടെയും സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാവണം. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ഈ KSRTC വികസന സംരക്ഷണ സമിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Smitha Krishnakumar,
എനിക്ക് പറയാനുള്ളതെല്ലാം ഈ വാർഡിൻ്റെ കൗൺസിലറായ അമ്പിളി ജയൻ പറഞ്ഞു കഴിഞ്ഞു. ഈ KSRT സ്റ്റാൻഡിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഉണ്ണിയാടൻ സാറ് പറഞ്ഞു, സന്തോഷേട്ടൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഈ വികസനത്തിന് വേണ്ടിയിട്ട് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു കൗൺസിലറുടെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിനോട് ഒന്നിച്ച് നിന്ന് നമ്മളിത് നിലനിർത്തണമെന്നുള്ള ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ഈ സംരക്ഷണ സദസ്സിന് എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Bharatiya Vidya Bhavan chairman T Appukuttan Nair.
ഇവിടെ ഈ KSRTCയുടെ ശോചനീയാവസ്ഥയെപ്പറ്റി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞൊരു സംഭവമാണ്. എനിക്കതിനെ പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്യാനില്ല. എന്നിരുന്നാലും നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും ഒരു സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടാകുമെന്ന് ഉള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതെപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായി, നിങ്ങളുടെ കൂടെ, നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി KI Najah,
നമ്മളെ ഈ ട്രാൻസ്പോർട്ടും വ്യാപാരവും തമ്മിൽ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്ന് കൂടി പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സമരപരിപാടികൾക്ക് വ്യാപാരികളെ കൂടി ഉൾപ്പെടുത്തുവാനുള്ള ഒരു കാരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഒരു തരത്തിലും നമ്മൾക്ക് സപ്പോർട്ടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും തത്വത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, റോഡ് വികസനം നടക്കുന്നുണ്ട്. ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരം സമരസമിതികൾ തന്നെ ഈ രാജ്യത്തും അതേപോലെ തന്നെ ഈ നാട്ടിലൊക്കെ ഇപ്പോൾ വളരെ കുറഞ്ഞു വരികയാണ്. കാരണം പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല എന്നൊരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. പ്രതിഷേധിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ നയം. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇത്തരം സമരസമിതികൾ രൂപീകരിക്കുന്നതിന് പിന്നോട്ട് പോയിട്ടുണ്ട്. അതിൽ ഈ അവസരത്തിൽ രാജീവ് മുല്ലപ്പള്ളിനെ പോലുള്ള ആളുകളെ ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ട്രാൻസ്പോർട്ടിങ് നല്ല രീതിയിൽ പോകുമ്പോൾ ഞങ്ങൾ മേഖലകളിൽ വ്യാപാരം കൂടുതൽ നടക്കും. അത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളും ഭാഗവാക്കാകാറുണ്ട്.
റിട്ടയർഡ് തഹസിൽദാർ ശ്രീധരൻ മുതിരപ്പറമ്പിൽ,
ഞാൻ ഈ പരിസരത്ത് താമസിക്കുകയാണ്. ഇവിടെ ഈ പടിഞ്ഞാറ് മേഖലയിലുള്ളവർക്ക് തുടക്കത്തിൽ വലിയ വലിയ സന്തോഷമായിരുന്നു. തൊട്ടടുത്ത് നമുക്ക് KSRT station വരുന്നു, ഇഷ്ടംപോലെ ബസ്സുകൾ അവിടെ ഇവിടെയൊക്കെ പോകുന്നു. വലിയ ആഗ്രഹത്തോടെ ആണ് നമ്മൾ ഇതിനെ വീക്ഷിച്ചത്. പക്ഷേ ഉണ്ണിയാടൻ സാറിൻ്റെ ആ 15 കൊല്ലത്തെ ആ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 10 കൊല്ലം തികയാൻ പോവുകയാണ്. പിന്നീട് അങ്ങോട്ട് പിന്നോക്കാവസ്ഥയുടെ തുടർ നടപടിയാണ് പിന്നെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് നമുക്കിനി ഈ KSRTC station ഉയർത്തുന്നതിനും വളർച്ചയ്ക്കും വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
ഹരികുമാർ തളിയക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.
ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് നിന്ന് പോകാന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വിഷമമുള്ളതാണെന്ന് ഞാൻ മുമ്പും പറഞ്ഞിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വികസനം എന്തായാലും തീർച്ചയായിട്ടും ഇതൊരു വികസനം തന്നെ വേണം. ഇതൊരിക്കലും നിന്ന് പോകരുത്. അത് ഈ ജനങ്ങളുടെ കൂട്ടായ്മ കണ്ടാൽ മനസ്സിലാവും. ഇതിന് നേതൃത്വം കൊടുത്ത ശ്രീ രാജീവ് ജി, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA, മുൻ MLA sorry Thomas Unniyadan sir, ബാക്കി എല്ലാവരും എനിക്കറിയില്ല, ബാക്കി നമ്മുടെ കൗൺസിലർമാർ എല്ലാവർക്കും ഞാൻ ഈ വേദിയിൽ വളരെ ഈ അവസരത്തിൽ നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക്.
നേരത്തെ സ്ഥലം കൊടുത്തപ്പോൾ ഒരു വലിയ മോഹം ഉണ്ടായിരുന്നു. അതിന് ഈ സ്ഥലത്തിന്
അതായത് ഇതൊരു വലിയൊരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡായി ഉയരണം, ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ വരണം എന്നൊക്കെയുള്ള ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നമുക്ക്. അത് നമ്മൾ അമ്മോട് പറഞ്ഞ് ഫലിപ്പിച്ചപ്പോൾ അത് ഇപ്പോഴും അത് യാഥാർത്ഥ്യമായില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമമുണ്ട് എന്നുള്ളതും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ചെറിയ ജീവിതശൈലി മാറ്റങ്ങൾ, വലിയ ആരോഗ്യ ഗുണങ്ങൾ എന്ന മുദ്രാവാക്യത്തോടെ ഈ വർഷത്തെ ലോക ഹൃദയ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം 29-ന് ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ സംഘടിപ്പിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. ഹൃദയദിനത്തോടനുബന്ധിച്ച് അന്നേ ദിവസം രാവിലെ 7:30-ന് വാക്കത്തോൺ സംഘടിപ്പിക്കും. ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ മുന്നിൽ നിന്ന് ആരംഭിക്കുന്ന വാക്കത്തോൺ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS flag off ചെയ്യും.
ലോക ഹൃദയ ദിനമായി ആഘോഷിക്കുകയാണ്. 2025 ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം ചെറിയ ജീവിതശൈലി മാറ്റങ്ങൾ, വലിയ ആരോഗ്യ ഗുണങ്ങൾ. ഈ വർഷത്തെ ലോക ഹൃദയ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇരിഞ്ഞാലക്കുട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകളാണ് രാവിലെ 9 മണിക്ക് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് രാവിലെ 7:30-ന് വാക്കത്തോൺ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു CPR training ക്ലാസ്സും ഇതിന്റെ ഭാഗമായി വെച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ പരിപാടികളോടെയാണ് ഇരിഞ്ഞാലക്കുട ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തുന്നത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് ഡോക്ടർ വിശദീകരിക്കും.
നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ലോകത്തിൽ 30 ശതമാനത്തോളം മരണകാരണങ്ങൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇതിന് പ്രധാന കാരണങ്ങൾ നാല് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, മാനസിക സമ്മർദ്ദം. രണ്ട്, മോശം ഉറക്കശീലം. മൂന്ന്, വ്യായാമത്തിന്റെ അഭാവം. നാല്, നമ്മുടെ ഭക്ഷണ രീതി. ഈ നാല് കാര്യങ്ങളും നമ്മളുടെ ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മളുടെ കയ്യിലാണ്, നമ്മളുടെ കൈ നിയന്ത്രണത്തിലാണ് എന്നാണ് ഇതിന്റെ വസ്തുത. നമ്മുടെ ഹൃദയരോഗ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ചെറുതും ലളിതവുമായ ജീവിതശൈലി മെച്ചപ്പെടുത്തുന്നതിന് നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് അത് ഗുണകരമാകും. ഈ അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 29 ഹൃദയ ആരോഗ്യ ദിനമായിട്ട് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ജില്ലാതല ഉദ്ഘാടനമാണ് നമ്മളുടെ ഇരിങ്ങാലക്കുട നഗരസഭയുടെ കീഴിലുള്ള ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ നടക്കുന്നത്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, നമ്മുടെ MLA-യുമായ ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. വാക്കത്തോൺ 7:30-ന്, രാവിലെ 7:30-ന് നമ്മളുടെ പുതിയ, നമ്മുടെ ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പുതിയ ബ്ലോക്കിന്റെ മുൻവശത്ത് നിന്ന് രാവിലെ 7:30-ന് നമ്മുടെ റൂറൽ SP ബി കൃഷ്ണകുമാർ അവർ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതായിരിക്കും. അതിൽ നമ്മളുടെ ഇവിടെ നിന്നുള്ള കോളേജ് വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, സാംസ്കാരിക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, സന്നദ്ധ പ്രവർത്തകർ, പോലീസ് കേഡറ്റുകൾ, വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, NCC, NSS, scout തുടങ്ങിയ വിദ്യാർത്ഥികൾ എന്നിവരെല്ലാവരും ഈ വാക്കത്തണിലും പിന്നീട് 10 മണിക്ക് നടക്കുന്ന ട്രെയിനിങ്ങുകളിലും പങ്കെടുക്കുന്നു. ട്രെയിനിങ് അതായത് CPR എന്നുള്ള ട്രെയിനിങ് ആണ്. "Don't miss a beat" എന്നാണ് ഈ വർഷത്തെ theme. "Don't miss a beat", അതായത് ഒരിക്കലും ഒരു സെക്കൻഡ് പോലും, ഒരു സ്പന്ദനം പോലും നഷ്ടപ്പെടുത്തരുത്. ആ സ്പന്ദനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവൻ അപകടത്തിലാവും. അപ്പോൾ ആ ജീവൻ നിലനിർത്താനായിട്ടാണ് നമ്മൾ CPR, cardio pulmonary resuscitation എന്നുള്ള ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ വിവിധ സംഘടന, വ്യാപാര സംഘടനകൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള ആൾക്കാർക്ക്, ഗ്രൂപ്പുകൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയും ആ ട്രെയിനിങ് കൊടുക്കുന്നവർക്ക് കിട്ടുന്നവർക്ക് ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ബാഡ്ജും കൂടി നമ്മൾ ഇഷ്യൂ ചെയ്യുകയാണ്. അതായത് ഇത് CPRൽ ട്രെയിൻഡ് ആണ് ഇയാളെന്നുള്ളത് നമുക്ക് തെളിയിക്കാൻ. അതായത് നമ്മളിപ്പോ എപ്പോഴാണ് വഴിവെക്കിലാണ് ഇത് വീണ് കിടക്കുമ്പോൾ നമുക്ക് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അറിയണം, CPR എങ്ങനെ കൊടുക്കാമെന്നുള്ളത് അറിയണം, ഇയാൾ ട്രെയിൻഡ് ആണ് ആളാണെന്നുള്ളത് കൂടി നമുക്ക് ബോധ്യപ്പെടണം. അപ്പൊ അത് ആ ഒരു ബോധ്യപ്പെടലോട് കൂടിയാണ് ഒരു ബാഡ്ജും കൂടി ഈ ട്രെയിൻഡ് ആൾക്കാർക്ക് നമ്മൾ Irinjalakuda ജനറൽ ആശുപത്രി നൽകുകയാണ്. ഒരു 150-ഓളം പേരെയാണ് നമ്മൾ ട്രെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മുടെ ഡോക്ടേഴ്സിന്റെ, ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലെ ഡോക്ടേഴ്സ്, IMA members, KGMO members, ഇങ്ങനെയുള്ള ഡോക്ടേഴ്സ് സമൂഹം ഈ ട്രെയിനിങ്ങിനായിട്ട് നമ്മളുടെ ആശുപത്രിയിൽ എത്തിച്ചേരുകയും ചെയ്യും.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ MG Sivadas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ തുടങ്ങിയവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മതിദാന അവകാശം മോഷ്ടിക്കാതിരിക്കുക, ഇന്ത്യയിലെ പൗരന്മാരായ നമ്മൾ വോട്ടർ പട്ടികയിൽ നടക്കുന്ന കൃത്രിമത്വവും വോട്ടവകാശം നിഷേധിക്കുന്ന ഇടപെടലുകളും അവസാനിപ്പിക്കുക, വോട്ട് ചെയ്യാൻ യോഗ്യരായ ഓരോ പൗരനും വോട്ടർ പട്ടികയിൽ സ്ഥാനമുണ്ടായിരിക്കണം എന്നീ ആവശ്യങ്ങൾ ഉയർത്തി കോൺഗ്രസ് ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരി ഒപ്പു പ്രചാരണം നടത്തി. KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson ഒപ്പുശേഖരണത്തിന്റെ മണ്ഡലം തല ഉദ്ഘാടനം നിർവഹിച്ചു. CS Abdul Haq അധ്യക്ഷത വഹിച്ചു. DCC secretary Sonia Giri, block president Soman Chitte, block ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, കൗൺസിലർമാർ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ എന്നിവർ നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക ചരിത്രം വിമർശനാത്മക സമീപനം എന്ന വിഷയത്തിൽ Calicut സർവകലാശാലയ്ക്ക് കീഴിലുള്ള പുല്ലൂറ്റ് ഗവൺമെന്റ് KKTM കോളേജിലെ മലയാള വിഭാഗം ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഗവേഷണ ബിരുദം നേടി ഡോക്ടർ എ സിൻഡോ കോങ്കോത്ത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഡോക്ടർ BS ദീപയാണ് ഗവേഷണ മാർഗദർശി. തുമ്പൂർ കോങ്കോത്ത് ആൻഡു എൽസി ദമ്പതികളുടെ മകളും കൊറ്റനല്ലൂർ പുല്ലൂക്കര സിക്സന്റെ ഭാര്യയുമാണ്. സരിക, സനിമ എന്നിവരാണ് മക്കൾ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.